സ്നേഹനിധിയായ മരുമകൾ, ഉത്തരവാദിത്തമുള്ള അമ്മ, അയൽക്കാർക്ക് പ്രിയപ്പെട്ടവൾ. പുറമേ ഇതൊക്കെയായിരുന്നു അവൾ. എന്നാൽ ആ ശാന്തമായ മുഖമൂടിക്കുള്ളിൽ ഒളിഞ്ഞിരുന്നത് ഒരു കൊടും പാമ്പിന്റെ വിഷമായിരുന്നു. സ്വന്തം രക്തത്തിൽ പിറന്നവർക്കും കൂടെ ജീവിച്ചവർക്കും ഭക്ഷണത്തിൽ മരണം കലർത്തി നൽകിയ കൂടത്തായി എന്ന നാടിനെ നടുക്കിയ ആ ആറ് കൊലപാതകങ്ങൾ. കേരളത്തിന്റെ കുറ്റാന്വേഷണ ചരിത്രത്തിലെ ഏറ്റവും ഭയാനകവും നിഗൂഢവുമായ ആ കൂടത്തായി കൊലപാതക പരമ്പര വീണ്ടും വെള്ളിത്തിരയിലേക്ക് എത്തുകയാണ്. മിഥുൻ മാനുവൽ തോമസ് എന്ന ക്രാഫ്റ്റ്സ്മാന്റെ കരവിരുതിലൊരുങ്ങുന്ന പുതിയ വെബ് സീരീസ് അണലി. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ പുറത്തിറങ്ങുന്ന ഈ സീരീസിന്റെ ടീസർ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ തരംഗമായി കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഈ സീരീസിന് ഇത്രയധികം കാത്തിരിപ്പ്? ഉത്തരം ലളിതമാണ്. മലയാള സിനിമയിൽ ഇൻവെസ്റ്റിഗേറ്റീവ് ക്രൈം ത്രില്ലറുകൾക്ക് പുതിയ ശൈലി നൽകിയ അഞ്ചാം പാതിരയ്ക്ക് ശേഷം മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന ഇൻവെസ്റ്റിഗേഷൻ സീരീസാണിത്. KoodathayiCase ഇതിനു മുൻപ് ഡോക്യുമെന്ററിയായും പരമ്പരയായും വന്നിട്ടുണ്ടെങ്കിലും മിഥുന്റെ കയ്യിൽ ഈ കഥ എങ്ങനെയായിരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. ആ സത്യങ്ങളെയും മിഥ്യകളെയും സംവിധായകൻ എങ്ങനെ കോർത്തിണക്കിയിരിക്കുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ കൗതുകം. ഇനി ഇതിലെ കാസ്റ്റിംഗിലേക്ക് വരാം. ടീസർ കണ്ടവർ ഒന്നടങ്കം പറഞ്ഞൊരു കാര്യമുണ്ട്: ലിയോണ ലിഷോയിയുടെ ആ ഭാവമാറ്റം. JollyJoseph ഇനെ ആസ്പദമാക്കിയുള്ള പ്രധാന കഥാപാത്രത്തെയാണ് ലിയോണ അവതരിപ്പിക്കുന്നത്. നിഗൂഢത നിറഞ്ഞ ചിരിയും ഭയപ്പെടുത്തുന്ന നോട്ടവും കൊണ്ട് ലിയോണ സ്ക്രീനിൽ പകർന്നാടുമ്പോൾ അത് പ്രേക്ഷകരുടെ നെഞ്ചിലേക്ക് നേരിട്ടാണ് തുളഞ്ഞു കയറുന്നത്. ലിയോണയുടെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞതും എന്നാൽ ഏറ്റവും കരുത്തുറ്റതുമായ വേഷമായിരിക്കും ഇത് എന്നതിൽ തർക്കമില്ല. ഒപ്പം മറ്റൊരു നിർണായക വേഷത്തിൽ മിടുക്കിയായ നടി നിഖില വിമലും എത്തുന്നതോടെ ഈ ക്രൈം ഡ്രാമയുടെ ആവേശം ഇരട്ടിയാവുന്നു. സാങ്കേതിക വശങ്ങളിൽ അണലിയൊരു വമ്പൻ നിര തന്നെയുണ്ട്. മിഥുൻ മാനുവൽ തോമസും മിഥുന്റെ തന്നെ സൂപ്പർ ഹിറ്റുകളായ ആൻമരിയ കലിപ്പിലാണ്, അലമാര തുടങ്ങിയ ചിത്രങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച ജോൺ മന്ത്രിക്കലും ചേർന്നാണ് ഇതിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ഡയലോഗിലും ഓരോ സീനിലും ആ മുറുക്കം നമുക്ക് പ്രതീക്ഷിക്കാം. ദൃശ്യഭംഗിയേക്കാൾ ഇതിലെ ഇരുണ്ട അന്തരീക്ഷത്തിന് പ്രാധാന്യം നൽകുന്നത് സനു താഹിറിന്റെ ഛായാഗ്രഹണമാണ്. പ്രശസ്ത സിനിമോഗ്രാഫർ സമീർ താഹിറിന്റെ സഹോദരൻ കൂടിയായ സനു കൂടത്തായിയുടെയും പാലായുടെയും പശ്ചാത്തലത്തെ അങ്ങേയറ്റം റിയലിസ്റ്റിക്കായി തന്നെ ഇതിൽ പകർത്തിയിട്ടുണ്ട്. നേരത്തെ വന്ന ഡോക്യുമെന്ററികൾ കേസിന്റെ വസ്തുതകൾ മാത്രമാണ് പറഞ്ഞതെങ്കിൽ അണലി മനുഷ്യ മനസ്സുകളുടെ നിഗൂഢതകളിലേക്കും കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകളിലേക്കും വെളിച്ചം വീശുന്നു. സ്നേഹത്തിന്റെ മറവിൽ സയനൈഡ് കരുതിവെച്ച ഒരു മനസ്സിന്റെ ഭീകരത നേരിൽ കാണാൻ തയ്യാറായിക്കോളൂ. പാലായിലും പരിസര പ്രദേശങ്ങളിലുമായി ചിത്രീകരണം പൂർത്തിയാക്കിയ ഈ വിസ്മയം ഉടൻ തന്നെ നിങ്ങളുടെ സ്ക്രീനുകളിലെത്തും. കാത്തിരിക്കുക, ചതിയുടെയും മരണത്തിന്റെയും ആ ഇരുണ്ട അധ്യായങ്ങൾക്കായി.